പ്രൈമറി ഫസ്റ്റ് ആൻഡ് നോളജ് ഇന്നത്തെ മനുഷ്യരുടെ വീണ്ടെടുപ്പിൻ്റെ ഒരു നോഷൻ ഓഫ് റിഡംഷൻ കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം ഇത് കേട്ടപ്പോൾ ഇവർ ഭയങ്കര സന്തോഷമായി അവരെന്താ പറയണത് എനിക്ക് ഈശോയോട് അധികം ബന്ധമൊന്നുമില്ല പക്ഷെ എനിക്ക് മാതാവിനോട് ഭയങ്കര ബന്ധമാണ് ബന്ധമായിരുന്നെന്ന് ഇപ്പോഴല്ല പണ്ട് എനിക്ക് ഈശോയോട് അധികം ബന്ധമൊന്നുമില്ല പക്ഷേ എനിക്ക് മാതാവിനോട് ഭയങ്കര അടുപ്പമാണ് എന്താ കാര്യത്തിൽ ഞാൻ പണ്ട് വല്ലാർപാടം പാട്ടിൽ പള്ളിയിൽ എല്ലാ സദ്യക്കും പോയി മാതാവിനെ കാണുമായിരുന്നു ഇതാണ് എക്സ്ട്രാ എന്ന് ഞാൻ മുമ്പ് പറഞ്ഞത് ഇല്ല ഈശോയിൽ അവന് വിശ്വാസം അടുപ്പം പിന്നെ എന്താണ് എക്സ്ട്രാ കരിക്കുലം നമ്മൾ ചെയ്യുന്നത് അതായത് എന്തു വൈ വി പ്രൊമോട്ട് മേരി എന്താ കാര്യം എന്താണ് സാധാരണ മനുഷ്യന് വീണുപോയവനെ താങ്ങാൻ അമ്മയാണ് എപ്പോഴും ഏറ്റവും നല്ലത് അന്ന് ഒരു കാലത്ത് ഇവരൊന്ന് പച്ചപ്പിടിച്ച് വരേണ്ട പഠനകാലങ്ങളിൽ അമ്മയുമായിട്ട് ഇത്തിരി അടുപ്പമുണ്ടായിരുന്നു അമ്മ അത് സൂക്ഷിച്ചു വെച്ചിരുന്നു ഇവൻ ചത്തതുപോലെ കിടക്കുകയാണെങ്കിലും ഇവരെ പൊക്കിക്കൊണ്ടുവന്ന് അമ്മ ഉടമ്പടി ധ്യാനം കാണിച്ചു കൊടുത്താൽ ആദ്യം അമ്മ വന്നെ വരോ കണ്ടില്ലേ ആളെ പതുക്കെ ഈ ആളുടെ ഈ ആളെ ടേക്കപ്പ് ചെയ്യാൻ പോയി ഇവൻ സീറോ ആയിപ്പോയി സൈക്കോളജിനെ കാണുന്നത് മാനസിക വിഭ്രാന്തി ഉള്ള ആൾക്കാരാണ് അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് ഡിപ്രഷൻ മൂഡിലേക്ക് തൻ്റെ മകൻ പോകണമെന്ന് മനസ്സിലാക്കിയപ്പോൾ അമ്മ അവൻ്റെ ഒരു വഴി കാണിച്ചു കൊടുക്കണം ഉടമ്പടി അപ്പോൾ അന്നുപോലെ അവൻ്റെ മനസ്സിൽ തോന്നി മാതാവിൻ്റെ അടുത്ത് വരണം ഉടമ്പടി എടുക്കണം പക്ഷേ ഉടമ്പടി എടുക്കാൻ നേരത്ത് പുള്ളിക്കാരൻ്റെ തന്നെ പുള്ളിക്കാൻ്റെ ഉള്ളിൽ തന്നെ പ്രശ്നം ഉണ്ടാ പറയും ഉടമ്പടി ഒന്നും എടുക്കുന്ന എനിക്ക് പറ്റത്തില്ല കാര്യം കേൾക്കുമ്പോൾ ഭയങ്കര പാടാണല്ലോ ഉടമ്പടി ജടിക മനുഷ്യന് ഭയങ്കര പാടാണ് ഞാൻ എനിക്ക് ആദ്യം ദൈവം ഉടമ്പടി തന്നപ്പോഴേ ജടിക മനുഷ്യനെ ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് ഉടമ്പടി ചെയ്തത് അല്ല എല്ലാത്തിനും മരിച്ചു പോകാതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു ദൈവത്തിൽ നിന്ന് അക അല്പമെങ്കിലും തീപ്പരിയുള്ളവൻ ഊതിക്കത്തിച്ച കത്തന കക്ഷികൾക്ക് മാത്രമാണ് ഉടമ്പടി അന്ന് ഇന്ന് സംഭ്യമായിരിക്കണത് എന്നുവെച്ചാൽ കൈനനയാതെ ദൈവത്തിന് വേണ്ടി ജീവിക്കാതെ ദൈവത്തിൻ്റെ സാക്ഷിയാകാതെ സത്യസന്ധമായ ദൈവത്തെ സ്നേഹിക്കാത്ത ഒരു മനുഷ്യനും ഈ സ്വർഗീയ അവകാശത്തെ പങ്കാളികളാകരുത് എന്നുള്ള ബോധമാണ് അമ്മ എനിക്ക് ഉടമ്പടി പുസ്തകം എഴുതുമ്പോൾ തന്നുകൊണ്ടിരുന്നത് അതുകൊണ്ട് ഭയങ്കരമായ രീതിയിൽ എക്സ്ട്രാ ആയിട്ടുള്ള ബേഡൻസ് വെച്ചിട്ടുണ്ട് എന്താണ് കൃപാസനം പത്രം കൊണ്ട് നടന്ന് കൊടുക്കണം മഴയത്തും വെയിലത്തും പോരെ പരിപാടി നാണയം കണ്ട ഇതിനേക്കാളും വലിയ കാര്യം ഒരു മനുഷ്യൻ നാണവും മാനവും ഉള്ളവനാണ് അവന് അവനെക്കുറിച്ച് തന്നെ ആവശ്യമില്ലാത്ത അതിബോധ്യങ്ങളുണ്ടെങ്കിൽ അവന് ഉടമ്പടിൽ പങ്കുണ്ടാകരുതെന്ന രീതിയിൽ തന്നെ ഇത് ചെയ്തിരിക്കണത് അല്ല വഴിയേ പോലുള്ളവന് കയറി ഇതിൻ്റെ അത് പണിയാകും വരുന്നില്ല അതായത് ദൈവത്തോടൽപ്പിനും അടുപ്പമുള്ളവനെ ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി മാത്രം ദൈവസ്നേഹം ഇപ്പോഴും അവശേഷിച്ചിരിക്കുന്നവനെ രക്ഷപ്പെടാനുള്ള മാർഗമായിട്ടാണ് ദൈവം ആദ്യം ഉടമ്പടി തന്നത് അതുകൊണ്ട് തന്നെ രോഗികളെ പോയി കാണണം അപ്പോൾ രോഗികളെയും കാണണം ഇനി ഏത് രോഗികളെ കാണുവാനാണ് രോഗികൾ ഞാനങ്ങനെ കാണും വീട്ടിൽ തന്നെ രോഗമുണ്ടെങ്കിൽ അവർ ഭയങ്കര പ്രയാസമാണ് ഈ രോഗികളവിടെ അടുക്കുന്നത് ആ അസുഖപ്പെട്ട് വരട്ട എന്ന് രീതിയിലല്ലാതെ അവരെ പരിചരിക്കുക അവരോട് ചോദിക്കുക നമുക്കറിയാലോ രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ നമുക്കറിയാലോ നല്ല വീട്ടിലെ ക്ഷമ സഹനം കരുണ നന്മയൊക്കെ ഒന്നും ഇല്ലാത്ത വീട്ടിൽ ഒരു രോഗി ഉണ്ടെങ്കിൽ ആ രോഗിയുടെ വിഷമങ്ങൾ ഇരട്ടിക്കോ ഉള്ളൂ ശരിക്കും കാര്യം നമ്മളിങ്ങനെ അവരുടെ പുതപ്പൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചൊക്കെ ഇരിക്കുമ്പോൾ ഇരുന്നുവെച്ചും പുതപ്പൊക്കെ കറക്റ്റ് ചെയ്ത് മൂത്രമൊക്കെ കഴുകിയൊക്കെ മാറ്റിയിട്ട് വഴിയുമ്പോഴാണ് നമ്മൾ പിന്നെ തിരിച്ചു വരുമ്പോൾ പിന്നെ വയറ്റിൽ നിന്ന് പോയി കിടക്കണം കാണാം അപ്പോഴ് ഇത് അത് പിന്നെ ഒരു കണക്കിന് റബ്ബർ ഷീറ്റ് ഇട്ടുവെച്ചും നമ്മൾ തോർത്ത് തോർത്ത് കൊണ്ടുപോയി എന്ത് വാഷ്റൂമിലിട്ടുവെച്ചും ഈ പണ്ടാരത്തിച്ചാകാൻ പാടില്ല എന്ന് ഒരു പ്രാവശ്യമെങ്കിലും മനസ്സിലോർക്കാതെ രോഗി മരിക്കുന്നില്ല എന്നുള്ളതാണ് കുടുംബങ്ങളുടെ അവസ്ഥ പക്ഷേ ഈ രോഗിയുടെ വിശുദ്ധീകരണം ഉദ്ദേശിച്ച ദൈവം ഈ രോഗിയെ നോക്കാൻ വേണ്ടി ഒരാൾ ഒരാളവിടെ നിർത്തിയിട്ടുണ്ട് ഈ ക്ലാവ് പിടിച്ച ക്രിസ്ത്യാനിയെ അവൻ എന്ത് ജാതിപ്പെട്ടവനായാലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞത് ആരാ ക്രിസ്തുവിന് വേണ്ടി അവൻ ചിലപ്പോൾ ചിലപ്പോൾ മാധവൻ എന്നാൽ കാർത്തിക്കുന്നതായിരിക്കും പേര് പക്ഷേ ദൈവത്തിൽ ദൈവത്തിൻ്റെ ഉള്ളിൽ അവൻ ക്രിസ്ത്യാനിയായിരിക്കും ദൈവത്തോട് വിശ്വാസമുള്ള ആളായിരിക്കും അവരുടെ ഉള്ളിൽ വല്ല ക്ലാവ വല്ലതും ആത്മാവിനുണ്ടെങ്കിൽ ദൈവം തേച്ചും എനിക്ക് വെളുപ്പിക്കണ കാലമാണ് ഈ രോഗികളൊക്കെ വീട്ടിൽ കിടക്കണ കാലം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഉടമ്പടി വിളക്കൊക്കെ ഉണ്ട് തിളങ്ങി നിൽക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അങ്ങനെ ജീവിതകാലം മുഴുവൻ നിൽക്കുകയല്ല ഇതിനെ കൊണ്ടൊക്കെ ഇട്ട് കഴുകും കുറച്ചു ചെച്ചിമാർ കൊണ്ടുപോയി ബ്രാസോയിട്ടൊക്കെ പിടിപ്പിച്ച് ഉരപ്പിച്ച് ഇതിൻ്റെ കാക്ഷിമൊക്കെ ഊരി എടുത്തിട്ടാണ് കൊണ്ട് മിനിക്ക് പണി ചെയ്യണത് മിനിക്ക് കൊണ്ടുവന്ന് വെക്കണത് പിന്നെ എറണാകുളത്ത് നിന്ന് ഒരു ചേട്ടായി കുറേ ഒരു മരുന്നും കൊണ്ടുവരും ഒരു ദിവസം മുഴുവനും രാത്രി ഇവിടെ ഇരുന്നുകൊണ്ട് ഇതെല്ലാം തേച്ച് മിനിക്കും ചേട്ടയും ചേട്ടയുടെ ഭാര്യയും കൂടി അവർക്കിതിൻ്റെ പണിയാണ് അപ്പോൾ ഇത് കണ്ടപ്പോൾ അവർക്ക് തോന്നി ഇത് മിനക്കി കൊടുക്കണം മാതാവിൻ്റെ മുമ്പിൽ നിന്ന് കത്തന വിളക്കല്ലേ മിനുങ്ങിയിരിക്കട്ടെ എന്ന് അപ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ കത്തന വിളക്കാണ് നമ്മൾ നമ്മൾ മിനുങ്ങിയിരിക്കാൻ വേണ്ടി നമ്മളുടെ സ്വാത്ഥതയുടെ നമ്മളുടെ വൈരാഗ്യത്തിൻ്റെ നമ്മളുടെ അങ്ങനെയുള്ള ക്ലാവുകൾ ദൈവം കഴുകിക്കളയണത് കുംഭസാരത്തിലൂടെയല്ല മറിച്ച് ഒരു രോഗിനെ വീട്ടിൽ തന്നുകൊണ്ടാണ് ഒരു രോഗിനെ വീട്ടിൽ തരുമ്പോൾ നിനക്കറിയാവല്ലോ ഒന്നാമത്തേ നിനക്ക് മര്യാദയ്ക്ക് രുചിയുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല എന്താ കാര്യം രോഗിക്കുള്ള ഭക്ഷണങ്ങൾ പല വ്യത്യാസമുള്ള ഭക്ഷണങ്ങളായിരിക്കും പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രോഗിയുടെ മരുന്നും മണവും ഒക്കെ കേത് കാരണം നിനക്ക് ആ രോഗികൾ മുറി കഴിഞ്ഞാൽ നിനക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയുള്ള കുറേ സാഹചര്യങ്ങൾ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ഏറ്റെടുക്കുമ്പോൾ ആണ് നീ പുണ്യപൂർണ്ണമായിട്ട് വരണത് മനസ്സിലായില്ലേ പണിയാണേ നിസ്സാരമല്ല കൃപയുടെ വഴികൾ അങ്ങനെയാണ് വെച്ചിരിക്കണത് അല്ലാതെ ആരും ഇങ്ങനെ കൈന്ന് അനിയാതെ മീൻ പിടിക്കാമെന്ന് വിചാരിക്കരുത് കാര്യം ദൈവം അങ്ങനെ ചെയ്തിട്ടില്ല കുറിച്ച് രൂപ കാണുമ്പോൾ അറിയാൻ പറ്റും എന്താണ് ഇതിൽ കഷ്ടപ്പെട്ട് തന്നെയാണ് പാപത്തിന് പരിഹാരം ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വീണ്ടെടുത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇൻസ്റ്റാൾമെൻറ്റ് നമ്മുടെയൊക്കെ ഒന്നും ചോദിക്കും കർത്താവ് എനിക്ക് വേണ്ടി തൂങ്ങി മരിച്ച് കഷ്ടപ്പെട്ട് പങ്കപ്പാട് അനുഭവിച്ചല്ല എന്നിങ്ങനെ എൻ്റെ ഇങ്ങനത്തെ ഓഹരി തരാൻ പറഞ്ഞാൽ പറയും നീ അത് പേയ്മെൻറ്റ് ചെയ്യാൻ പറയും നിൻ്റെ പേയ്മെൻറ്റ് വെക്കാൻ പറയും നിൻ്റെ പേയ്മെൻറ്റ് അതുകൊണ്ട് തന്നെ നമ്മളുടെ ഓരോ ശുശ്രൂഷകളും ഭർത്താവിൻ്റെ നാമത്തിലായിരിക്കണം വേറെ ആരുടെ നാമത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ നാമത്തിൽ കുഞ്ഞുങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല എൻ്റെ ചേട്ടായി നിങ്ങളെ ഓർത്താണ് ഞാൻ കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ട് ഇവിടെ നിൽക്കണത് ഭയങ്കര പാടാണ് കേട്ടാ നമ്മുടെ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞാൽ അനുഭവിക്കണം ഞാനാണ് കാര്യം മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് തള്ളയും ഭർത്താവ് വീട്ടിലില്ല അമ്മ അമ്മായി അമ്മ ഉണ്ടെന്ന് പറയുമ്പോൾ ഈ തക്കത്തിന് അവർ മരുമ സ്വന്തം മകളുടെ കുഞ്ഞുങ്ങളെ നോക്കാൻ പോയിരിക്കേൻ മലപ്പുറം പോയതാണെന്ന് നമുക്കറിയാം അവർക്കും അറിയാം പക്ഷേ അവർക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല അവർക്കിട കുഞ്ഞുങ്ങളൊക്കെ പോയി നോക്കേണ്ടത് അവർക്കൊരു ഇവർക്കൊരു പണി കൊടുക്കാൻ വേണ്ടി അവരുടെ മനസ്സിലുള്ള ചിന്ത ഇങ്ങനെ അഴുക്ക് പിടിച്ച ചിന്തകളുമായിട്ട് നല്ല ജീവിക്കണ അമ്മായിയമ്മമാരുണ്ട് മരുമക്കളുണ്ട് അമ്മാമയൊക്കെ ക്ഷീണമായിട്ട് കിടക്കുമ്പോൾ തന്നെ വീട്ടിൽ അത് ഇവിടെ നിന്ന് ഇവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകേണ്ടി വരും എന്ന് വെച്ചാൽ മരുമക്കൾ കിട്ടിയ വണ്ടിക്ക് ഓട്ടോറിക്ഷക്ക് വിട്ടിപ്പടാൻ മക്കളുണ്ട് പിന്നെ രണ്ട് കാഴ്ചയിൽ ചിലപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞാൽ വെറുതെ വിളിച്ച് വിളിച്ച് വയ്ക്കും ചത്ത കവി ചത്ത എന്നൊക്കെ ചോദിക്കും ഈ ആൾക്കാർ ഉടമ്പടി എടുത്താൽ ചീറ്റിപ്പോകാൻ സാധ്യതയുണ്ട് ഉടമ്പടി എടുത്ത കാര്യം നമ്മുടെ നമ്മുടെ മനസ്സ് ഉടമ്പടി എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഉടമ്പടിയാണ് ആ ഉടമ്പടിയിൽ വ്യക്തികളെപ്പോഴും ദൈവ സ്വഭാവം ക്രമേണ ക്രമേണ പ്രാപിച്ചുകൊണ്ടിരിക്കാൻ ഉള്ള സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്താൻ അല്ല ഒടിച്ചോടിയിട്ട് കാര്യമൊന്നുമില്ല എന്റെ വീട്ടിൽ എന്റെ ആത്മാവ് വെട്ടിത്തിളങ്ങാൻ ദൈവം വിശുദ്ധീകരണ സാഹചര്യങ്ങളോടെ ദൈവ സ്നേഹത്തോടെ സമീപിക്കുവാൻ എന്നെ സഹായിക്കണമേ ഇവയെല്ലാം സങ്കട താല്യങ്ങളെയും കൃപയാക്കി മാറ്റുവാൻ ഞാൻ രാവിലൂടെ അക്ഷയം ചെയ്യേണ്ടത് എന്റെ നാമത്തിൽ ഏറ്റെടുത്ത് ചെയ്യുന്നു പരിശുദ്ധപരമതിപേക്കാരുണ്ടതിന് നമുക്ക് അറിയാതെ അനുതാപം ഉണ്ടാകണം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഇവിടെ ഉടപടി ധ്യാനം കേൾക്കുമ്പോൾ ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് അനുതാപം ഉണ്ടാകണത് ദൈവം അവർക്ക് വിശ്വാസം കൊടുക്കുന്നത് കൊണ്ടാണ് അനുതാപം ഉണ്ടാവും ഈ അനുതാപം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ അനുതാപത്തിന് ദൈവം തന്നെ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കി തരും ദൈവം നമ്മളെ വെയിറ്റ് ചെയ്യും നമ്മൾ വേണമെങ്കിൽ നിങ്ങളുടെ കൈയിരിപ്പ് കാരണം നിങ്ങൾ നിങ്ങളെ നിങ്ങളുടെ വഴിക്ക് വിധിക്ക് വിട്ടേക്കാം പക്ഷെ ദൈവം അവൻ രക്ഷപ്പെടാനുള്ള സാഹചര്യം കൊടുക്കും ഇപ്പോൾ ആൽബിൻ അങ്ങനെയാണ് ആൽബിൻ എന്താണ് ദൈവം ഇവൻ ദൈവത്തെ മറന്ന് ജീവിച്ച ആളാണ് അല്ലേ പള്ളിയും ഇല്ല പട്ടക്കാരും ഇല്ല കുടുംബ പ്രാർത്ഥനയില്ല കുംഭസാരവും ഇല്ല കുർബാനയില്ല ഒന്നുമില്ലാതെ അത് വിളിച്ചിട്ടും പോകാതെ ആറ് കൊല്ലം അതിനൊക്കെ വലുതാണ് എന്ത് എൻ്റെ പഠനം പഠനത്തെ ദൈവമായിട്ട് ആരാധിച്ച ആളാണ് ഭയങ്കര വിഗ്രഹാരാധകനാണ് ഇപ്പം നിങ്ങൾ വർഗം വിഗ്രഹമാണെന്ന് പറഞ്ഞാൽ വിശുദ്ധ രൂപങ്ങൾ വണങ്ങണമല്ല ഇതൊരു സ്മരണയിൽ നമ്മൾ ദൈവത്തിന് മുമ്പിൽ നമ്മുടെ വണക്കങ്ങൾ ആചരിക്കണതാണ് വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൻ്റെ പഠനം വന്നാലും നിൻ്റെ കാനഡ വന്നാലും നിൻ്റെ ബിസിനസ് വന്നാലും വിഗ്രഹമായി അതാണ് വിഗ്രഹാരാധന ദൈവത്തിൻ്റെ സ്ഥാനത്ത് എന്താണ് വരണത് നീ നോക്കണം ഇപ്പം ഞായറാഴ്ച കുർബാന ഒക്കെ വിളിച്ചപ്പോൾ പോയില്ല എന്താ കാര്യം എനിക്ക് ഉദ്യോഗ എനിക്ക് ഉദ്യോഗസ്ഥർ പഠിക്കാനുണ്ട് അപ്പോൾ ആരാണ് ദൈവം അവൻ്റെ പഠനമാണ് പലത് ദൈവം എന്ന് പറയണത് അതിൻ്റെ പഠനമാണ് ദൈവം അപ്പം ഈ പഠനമാണ് ദൈവം പഠനം വഴി കിട്ടണ ഉദ്യോഗമാണ് ദൈവം അവൻ്റെ സ്റ്റാറ്റസ് ആണ് ദൈവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആരാണ് അവനാണ് ദൈവം എന്നതിൻ്റെ അർത്ഥം കാര്യം പഠിച്ചാൽ എന്ത് കിട്ടും ഉദ്യോഗം കിട്ടും ഉദ്യോഗം കിട്ടിയാൽ എന്ത് പറ്റും സ്റ്റാറ്റസ് കിട്ടും ആർക്കും സ്റ്റാറ്റസ് കിട്ടും നമുക്ക് അപ്പം ആരാണ് ദൈവം നമ്മൾ അവനവൻ കടമ അവനവൻ കടമ്പയാണ് ഈ സംഭവം അവനവനാണ് ദൈവം എന്നാണ് പറയണത് നമ്മളെ ദൈവത്തെ മറന്നുകൊണ്ട് വേറെ എന്തെല്ലാം വസ്തു വീട് ചില ചേട്ടത്തിമാരൊക്കെ ഞങ്ങൾ കിട്ടണേ അവർ കച്ചവടം നടത്താൻ വേണ്ടി ഇവിടെ വരും അച്ഛാ ഒരു കച്ചവടം നടത്തണം ഒരു കാശുരം ബഞ്ചരിച്ച് കാശ്മോസ്സിൽ ഇടണം ഞാൻ പറഞ്ഞാൽ കാശ്മു ബോസ്റ്റിലൊക്കെ ബെഞ്ചരിച്ചൊക്കെ തരാം പക്ഷേ ഈ കച്ചവടം നിങ്ങൾ അവസാനം ദൈവമാക്കരുത് കാരണം ഇപ്പോൾ അവർക്ക് മര്യാദക്ക് ഭക്ഷണങ്ങൾ ജീവിക്കാൻ പറ്റണേ അവരുടെ ഒരു ചിന്ത എന്ന് പറയണത് ഒരു റോഡ് കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട് നമ്മുടെ നാട്ടിലേക്ക് നമ്മുടെ ഭാഗത്തേക്ക് അപ്പോൾ നമ്മൾ കച്ചവടം കിട്ടില്ലെങ്കിൽ എലിസിക്കുട്ടി നേരത്തെ പോയി കച്ചവടം ഒഴിച്ച് പാസാക്കി നാട്ടുകാരെല്ലാം ഉള്ളിയും മുളകും പുളിയും ഒക്കെ മേടിക്കാൻ വേണ്ടി അവിടെ ചെയ്തു അവിടെ പറ്റുപടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പൂച്ചക്കാളി ഇവിടെ വരത്തില്ല അതുകൊണ്ട് നമ്മൾ നേരത്തെ ഓടുന്ന പട്ടിക്ക് ഒരു നേരം നേരത്തെ എറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ പച്ച വീതം കൂടി നമുക്ക് ഉണ്ടാക്കാം ഉണ്ടാക്കാം വേണ്ടെന്നും കട ഇടണ്ടെന്നും അല്ലേ അച്ഛൻ പറഞ്ഞത് അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ നാളെ എലിസിക്കുട്ടിക്ക് വേണ്ടി പണി കൊടുക്കാൻ വേണ്ടി ഞായറാഴ്ച മുടക്കിക്കൊണ്ട് കടയിൽ തുറന്നുകൊണ്ടിരിക്കുന്നതാണ് പറയണത് മനസ്സിലായില്ലേ ഒത്തിരി കടക്കാർ നശിച്ചു പോകന്റെ കാരണം ഒത്തിരി പശുക്കൾക്ക് രോഗം വന്ന് ചത്തുപോകൻ്റെ കാരണം ഈ പാല് കടക്കാനും കറവെടുക്കാനും കുഞ്ഞുങ്ങളെ തീറ്റാനും കുഞ്ഞുങ്ങളെ കൊണ്ടേ കെട്ടാനും വേണ്ടി കൃപായ നിങ്ങളെ ഈട് വെച്ചു കൊടുത്തു നിന്നാണ് അതിൻ്റെ അർത്ഥം അവർ തിരിച്ചു വരാൻ വേണ്ടി നോൻപ കാലത്ത് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് തിരിച്ചു വരട്ടെ ചോദിക്കട്ടെ ശ്രീ ശ്രീ കടപ്പുറത്ത് ഒത്തിരി കത്തോരിക്കർക്ക് പണി കിട്ടിയിട്ടുണ്ട് എങ്ങനെയാണെന്ന് ഞാൻ ഈ ഈ അടുത്ത ഇടവിടെ പേരെന്നു പറയത്തില്ല അവർ വണ്ടി പിടിച്ചുകൂടെ തന്നെ തല്ലിച്ചും പോകും അതെന്താ പ്രശ്നം പ്രശ്നമെന്ന് വെച്ചാൽ ഞാൻ രണ്ടാമത്തെ കുർബാനയാണ് ചെല്ലിയത് ആ ഇരിക്കുമ്പോൾ അപ്പോൾ രണ്ടാമത്തെ കുർബാന ചെല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയാവും പിള്ളിയുടെ കുർബാനയാണ് അപ്പോൾ ചില ആൾക്കാർ പേരൊക്കെ ഇരിക്കുമ്പോഴാണ് ഇയാളുടെ മുഖം വരെ ഉണ്ട് ഇന്നലെ മരിച്ചു പോയ പക്ഷേ അപ്പം അയാൾ വന്ന് പള്ളിയുടെ വാതിക്കായി വെച്ച് അകത്ത് നിൽക്കുന്നവരെ കാണി ഇങ്ങനെ കാണിക്കും ഇങ്ങനെ നടത്തം എന്താ അറിയാമോ ചെമ്മീൻ കടലിൽ വന്നിട്ടുണ്ടെന്നാണ് അപ്പം തന്നെ ഇവർ മുടും കൊട്ടിക്കൊണ്ട് ഒറ്റ ഒട്ട ഓടും പള്ളിയുടെ ഇരുന്ന പാർട്ടി ഇപ്പം ആ കാലം മാറി കാലം മാറി ഇപ്പം വിശ്വാസത്തിലാണ് ആൾക്കാർ ജീവിക്കണത് ഞാൻ പത്തു കൊല്ലം കടലിൽ ജോലി ചെയ്തത് ഈയൊരു കാര്യം കാരണമാ ജനങ്ങൾ പ പെരുന്നാളും പടയേയും കാണിച്ച് പള്ളിയിൽ കൂടുമെങ്കിലും അവരുടെ ജീവിതത്തിൽ ദൈവത്തെ മറന്നവർ ഇത് ഇതവര് മാത്രമല്ല കേരളത്തിൽ ഉള്ള ഒരു പ്രശ്നമാണത് ഇപ്പം എന്താ സംഭവിക്കാം ആരെങ്കിലും ചെറിയ അപ്പം ഞാൻ പറഞ്ഞു നിന്ന് ഞായറാഴ്ച കുളവാരെ കണ്ടില്ലല്ല അപ്പോൾ അവർ പറയും അച്ഛാ അരേമാർക്ക് ഭയങ്കര കോരുന്നെന്ന് പറയും അരേമാർന്ന് അരേ അരേ സമുദായത്തിൽപ്പെട്ട സംഘം അവർക്ക് ഞായറാഴ്ച ഇല്ലല്ല അപ്പോൾ അവർ കോരി മീനും വരുമ്പോൾ അവർക്ക് നല്ല വില കിട്ടും അപ്പോൾ അത് കണ്ടിട്ട് അടുത്ത ഞായറാഴ്ച ഇവനും തള്ളിപ്പോൾവാരക്ക് കൂടാതെ കൂടാതെ അപ്പോൾ ഈ പ്രലോഭനം തന്നെ വഴികൾ കണ്ടില്ലേ അപ്പോൾ ഏതെങ്കിലും ഞായറാഴ്ച ആചരിക്കാൻ ബാധ്യസ്ഥമില്ലാത്ത ആൾക്കാർ അവർ കാണിക്കുന്ന കാട്ടായങ്ങളുടെ കൂടെ നമ്മൾ ദൈവത്തെ മറന്നുകൊണ്ട് അതേ ചായവിൽ തന്നെ ഞായറാഴ്ച ആചരിക്കാൻ ബാധ്യതയുള്ള നമ്മളും കൂടി ചെല്ലുമ്പോഴേ ഇങ്ങനെ കുറച്ച് കുറച്ച് ജീവൻ പോയി പോയി നമ്മളിപ്പോൾ ആലവിനെപ്പോലെയാവും മുറി അടച്ചിട്ട് സൈക്കോളജിസ്റ്റിനെ കാണേണ്ട അവസ്ഥയാവും മനസ്സിലാക്ക അങ്ങനെയാണ് ആൾക്കാർ ദൈവിക ജീവൻ എന്നാണ് പറയുന്നത് അത് നഷ്ടപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനങ്ങൾ അറിഞ്ഞിട്ടും ചെയ്യാതെ ചെയ്യാതെ അങ്ങനെ ഒരു വചനമുണ്ട് ബേഡ് ഓഫ് ഗോഡ് ദൈവത്തിന്റെ അവർ ഇവിടെ ഉടമ്പടി എടുത്താലും ചെറിയ ആൾക്കാരെ എന്ത് ചെയ്യും ഞാനിവിടെ ഇന്നലെ ഇന്നലെ തൊള്ളായിരത്തി തൊണ്ണൂറ് ഉടമ്പടി നടന്ന ഇന്നലെ ആ തൊള്ളായിരം ഉടമ്പടി നടന്ന ഇന്നലെ അപ്പോൾ ഞാൻ ഞാനിവിടെ കാണുന്നുണ്ട് ആൾക്കാരിങ്ങനെ ഉത്സവത്തിന് മുന്ന പോലെ വെട്ടി വെട്ടിയാർത്ത് കയറി ഉടമ്പടിയൊക്കെ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് അപ്പോൾ ഞാനൊരു ദൈവമേ അതായത് ചിലർ മാത്രം അതിൻ്റെ അകത്ത് പ്രാർത്ഥിച്ച് അവർ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് വളരെ ആലോചന ചെയ്ത് ദൈവത്തോടൊരു ബയലാട്രൽ എഗ്രിമെൻ്റ് ആണെന്നുള്ള ബോധ്യത്തിൽ നിശബ്ദതയിൽ ആന്തരികാധ്യാത്മിക ചൈതന്യത്തോടുകൂടി ചെയ്യും ചിലർ അങ്ങനെ ഈ ഒന്നിൻ്റെ കൂടെ ഇങ്ങനെ പോരുമല്ലോ അപ്പം ഒന്നിൻ്റെ കൂടെ പോരുമല്ലോ ഇപ്പം ഞാൻ സെമി ആര് കാലത്ത് എൻ്റെ ഒരു ഹോബിയായിരുന്നു മഴ വെള്ളം എന്ത് നല്ല എന്ത് ജൂൺ ജൂലൈ മാസത്തിൽ ഭയങ്കര മൺസൂൺ കാലവർഷമില്ലേ അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ ഞാൻ ആലുവ ഞങ്ങളുടെ കുന്നിൻ്റെ താഴെ പോയി നിൽക്കും പെരിയാറിയക്കൂടി ഒഴുകുകയാണ് അപ്പോൾ ആന ഈ വലിയ മരങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകിപ്പോവും ഒഴുക്കിൻ്റെ കൂടെ വലിയ മരങ്ങൾ പല സാധനങ്ങളും ഒഴുകി വീട്ടിൽ പോകുന്ന അടക്കം കാണാം ചേട്ടൻ മരിച്ച മനുഷ്യർ ഒഴിപ്പോൾ ഞങ്ങട്ടുണ്ട് പെരിയാറ്റിൽ കൂടി ആരും കാണാതെ വഴി പോകും വള്ളക്കാരിങ്ങനെ കാണുന്ന കൂവോ അവർ കൊടുത്ത് കുത്തിക്കൊണ്ട് പോകുന്ന വള്ളക്കാർ ശവം കമന്നു കിടന്ന് ഒഴുകണ കണ്ട കൂവും പക്ഷേ ഈ ഇങ്ങനെ കൂവാൻ പോലും ആരുമില്ലാത്ത കുറേ ക്രിസ്ത്യാനികൾ ശവങ്ങളായി കമന്നുകിടന്നൊഴുകുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാലത്ത് കാണുന്നത് എന്താ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലും തിന്മകൾ ചെയ്താൽ ആ തിന്മകളെ അനുകരിച്ചുകൊണ്ട് കൊണ്ട് അവിടെ ഒഴുക്കിനൊത്ത് അങ്ങ് ഒഴുകിപ്പോകും അപ്പം മറ്റുള്ളവർ ഞായറാഴ്ച ആചരിക്കണില്ല അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഞായറാഴ്ച ആചരിക്കാതെ ഞാനും അങ്ങനെ ജീവിക്കും ജീവി ജീവിച്ച് കഴിയുമ്പോൾ എന്തുപറ്റും ദൈവിക ജീവൻ കുറഞ്ഞു കുറഞ്ഞ അവസാനം ആൽബിനെ പോലെ മുറി അടച്ചിട്ട് ആറ് കൊല്ലമല്ലേ ദൈവത്തെ മറന്നു ജീവിച്ചത് പക്ഷേ അമ്മയാണ് ഒരു പിടിവള്ളി എന്ന് പറയുന്നത് പണ്ട് അമ്മയുമായിട്ട് അവന് ഒരു റിലേഷൻ ഉണ്ടായി അമ്മ അത് മറന്നിട്ടില്ല ഓ ഇത് വല്ലാത്തൊരു സംഭവമായി പോയി ഞാനാ സാക്ഷിയെടുക്കാൻ കഴിയുമതാണ് ആ ഒറ്റ അക്കൗണ്ടിൽ മാത്രം പഴയ ഒരു സേവിംഗ് അക്കൗണ്ടിൽ കുറച്ച് തുക കിടപ്പുണ്ട് അമ്മയുടെ പേരിൽ അമ്മ അത് സൂക്ഷിച്ചിട്ട് ഇവൻ മരിക്കാൻ അനുവദിക്കാതെ ഇവനെ രക്ഷിക്കാൻ പോയി എഴുതി അതാണ് അമ്മയെന്ന് പറയണത് ചില പിതാക്കന്മാരും ഞങ്ങളുടെ പിതാവിനെ വിളിച്ച് ചോദിക്കും വാട്ട് ഈസ് ഹാപ്പനിങ് ഇൻ പ്രവാസനം ദേർ പ്രൊമോട്ടിങ് മേരി ആസ് എ ഗോഡ് യു ഇൻ ഇറ്റ് യു ആർ നോട്ട് സീങ് ഇറ്റ് അതൊക്കെ ചോദിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാതാവിനെ ദൈവമായിട്ട് ആരാധിക്കണമെന്ന് ആരാട്ടൊക്കെ ചെന്ന് പറഞ്ഞിട്ട് വിളിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് മാതാവിന് ദൈവമായിട്ടറിയാം ദൈവത്തെങ്കിലേക്ക് ഒരു വഴിയായിട്ട് ഒരു വിളക്കായിട്ട് അമ്മ മാതാവിനെ കണ്ണ് കാണാത്തവന് മുമ്പിൽ വഴിയില്ലാത്തവന് ഇരുട്ട് മാത്രം അവകാശമായവന് കൊളുത്തി കൊടുത്തിട്ട് കൂടെ നടക്കുന്ന പരിപാടിയാണ് ഉടമ്പടി ഞങ്ങളെ അടുപ്പിക്കുന്ന വലിയ പ്രാർത്ഥനയ്ക്ക് നന്ദി പറയുന്നു

എൻ്റെ പേര് കുര്യാക്കോസ് ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു അത്തിനായ ദൈവത്തെ ഞാൻ വിളിച്ച് അപേക്ഷിക്കുന്നു എനിക്ക് വേണ്ടിയെല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ എനിക്കുണ്ടായ അനുഭവം ഞാൻ പങ്കുവയ്ക്കുകയാണ് കൃപാസനം പത്രം ഉടമ്പടി പത്രം എൻ്റെ ഭവനത്തിൽ ആരോ കൊണ്ടുവച്ച് പോയി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലെ പത്രമാണ് ഫെബ്രുവരിയിൽ അത് ഞാൻ ജൂൺ മാസമായപ്പോഴാണ് എടുത്ത് വായിക്കുന്നത് അത് അവിടെ തന്നെ ഇരുന്നു ഞാനത് കനത്ത് പോയതിൻ്റെ അടുത്ത് അത് നാടെ മാറ്റി വയ്ക്കുകയുള്ളായിരുന്നു പക്ഷേ ജൂണിൽ ഞാൻ ജൂൺ അവസാനമായിട്ട് എടുത്തത് വായിച്ച് അത് കഴിഞ്ഞ് അവിടെത്തന്നെ തിരിച്ച് വെച്ചു ജൂൺ ജൂലൈ ഒരു പതിനഞ്ചാം തീയ്യതി കഴിഞ്ഞ് ഞാൻ മിറ്റത്തിൽ ചെടി നട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് എൻ്റെ പേരുപേരിലും തൊട്ട് ഉച്ചയിൽ വരെ അതായത് ഒരു ഇടുമിന്നലെ അങ്ങനെ പോയിരുന്നു കരണ്ട് പിടി തുല്ല്യായിട്ട് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എനിക്ക് അവിടെ നിന്ന് നിന്നിവിടുന്നനങ്ങാൻ പറ്റി ചാടി എഴുന്നേറ്റ് എഴുന്നേറ്റ് മാറാൻ എനിക്ക് പറ്റിയില്ല ശരിക്കും നിന്നുമാണ് പിന്നെ ഒരു അടി അങ്ങോട്ട് വയ്ക്കാൻ പറ്റില്ല ആ സമയം അന്നത്തെ പത്രത്തിൽ മാതാവിൻ്റെ രൂപം വന്നതായി തിരുക്കും ആ രൂപമാണ് മനസ്സിലേക്ക് വന്നത് അതങ്ങനെ നിന്നു പിന്നെ എനിക്ക് അവിടുന്ന് അകത്തേക്ക് കയറാനോ അങ്ങോട്ട് നടന്നു ഒരു അടി അങ്ങ് മാറ്റി വയ്ക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു അങ്ങനെ ആ അവസരത്തിൽ എൻ്റെ വൈഫ് കൂടെ വന്നു മകളും വന്നു താങ്ങി പിടിക്കാൻ വന്നിട്ട് പറ അവരെ കൊണ്ട് പറ്റില്ല എന്നിട്ട് ഞാൻ താഴെ കിടക്കുന്ന ഒരു വടിയെടുത്ത് കൊത്തിപ്പിടിച്ചാണ് ഞാൻ എൻ്റെ വീടിനകത്തേക്ക് കയറിയത് ചെന്ന് അവിടെ കിടന്നു തൈനം വേറെ കുടമ്പൊക്കെ തേച്ച് ചൂടൊക്കെ പിടിച്ചെങ്കിലും സുഖപ്പെട്ടില്ല ഞാൻ ജൂലൈ രണ്ടാം രണ്ടാമത്തെ ആഴ്ചയിൽ ഈ മരീനുടമ്പടി ചൊവ്വാഴ്ചയിൽ ധ്യാനം ലൈവായിട്ട് യൂട്യൂബിൽ ഞാൻ കൂടി അച്ഛൻ ആ സമയത്ത് രോഗസൗഖ്യ ശ്രൂഷ പറയുന്ന നടന്ന സമയത്ത് അച്ഛൻ പറയുണ്ടായി അതായത് കണങ്കാലിൽ പോലും നിൽക്കാൻ പറ്റില്ല തന്നെ എല്ലാവരും അവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പോലും പറ്റാത്ത വ്യക്തികളെ ദൈവം തൊട്ട് സുഖപ്പെടുത്തുന്നതെന്ന് പറഞ്ഞു ഞാൻ ആ ധ്യാനം കൂടി അവസാനിച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കാനോ അല്ലെങ്കിൽ കിടക്കാനോ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു എൻ്റെ എനിക്കത്രയും ബുദ്ധിമുട്ടായിരുന്നു സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് എന്നാൽ അച്ഛൻ എൻ്റെ ഈ ടോക്ക് കേൾക്കുന്നത് ആ സമയം അവിടെ എഴുന്നേറ്റ് ഞാൻ ഓടി അവിടുന്ന് പരിരിക്കാത്ത ഇറങ്ങി ഓടി ഞാൻ ഇരുന്നൂറ് മീറ്റർ കാലം ഓടി ഞാൻ കേറ്റാർക്കുള്ള ഭൂമിയാണ് അവിടെ കയറി ഇറങ്ങി ഓടിയിട്ട് തിരിച്ചു വന്നപ്പോൾ ഭാര്യ ചോദിച്ചു എന്താ പറ്റിയെന്ന് ഞാൻ പറഞ്ഞു നമ്മൾ എന്നൊരു അത്ഭുതം നടന്നിട്ടുണ്ട് അമ്മ വഴി നടന്നിരിക്കുന്നത് ഞാൻ അടുത്ത ദിവസം കൃപാന സ്ഥിതി പോകുന്ന പറഞ്ഞു എനിക്ക് അറിയില്ല സ്ഥലം അറിയില്ല എവിടെയെന്ന് അറിയില്ല പക്ഷേ മൂന്നാം ദിവസം ഇരുപത്തൊന്നാം ജൂലൈ ഇരുപത്തൊന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്ന് ഇവിടെ വന്നു അറിയില്ല അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ വന്ന് ടോക്കൺ എടുത്ത് അതുപോലെ ഉടമ്പടി എടുത്തിട്ടാണ് പോയത് അങ്ങനെ അന്നെനിക്ക് പരിപൂർണ്ണ സൗഖ്യം കിട്ടി എന്നുള്ളതാണ് ഇന്ന് വരെ ഇല്ല പിന്നെ ആ മരവിപ്പും ഇല്ല വേദനയില്ല ഒന്നുമില്ല അത് മാതാവിൻ്റെ മധ്യസ്ഥലപ്പം ഞാൻ അത് എനിക്ക് നടത്തി തന്നെ എനിക്ക് അതിന് ഞാൻ അമ്മയോടും ദുരുക്കുമാരോടും അവരായിരുന്നു അന്ന് ഞാൻ പറയുകയാണ് പിന്നെ അത് തന്നെയല്ല ഞങ്ങൾ സഹോദരങ്ങൾ ആറ് ആറുപേരാണ് നാലുപേർ ആണ് രണ്ടുപേരുണ്ടാണ് അതിൻ്റെ ഒരു സഹകരണം ഉണ്ടായില്ല ഒന്നിനും ഒരു കോടി വരെ ഒന്നും ഉണ്ടായില്ല നാൽപ്പത് വർഷം മേലെയായി ആരും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഞാനൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു മാതാവേ മരിക്കുന്നതിന് മുമ്പേ ഇവരായിട്ടൊരു കൂടി പോലെ എനിക്ക് അവസരം ഒരുക്കി തരാൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കെ വന്നപ്പോൾ ചെയ്തപ്പോഴേ അത് എഴുതി വെച്ചിട്ട് പോയത് അതിന് മുമ്പ് എഴുതിയായിരുന്നു പക്ഷേ കഴിഞ്ഞ ഈ നൊയമ്പ കാലത്ത് അത് ഓശാന ശനിയാഴ്ച ഞാൻ കുമ്പസാരിച്ചു സങ്കലം മാമോളി ഏറ്റവും പറഞ്ഞു കുമ്പ കുർബാനയ്ക്ക് കുർബാനക്ക് സ്വീകരിച്ചു ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് ശേഷം വീട്ടിൽ പോകുന്നത് മൂത്തെ ജേഷമൊഴിച്ച് പറഞ്ഞു ഈ ബുധനാഴ്ച വൈകുന്നേരം പ്രസകം ആചരിക്കുന്നത് അതാണ് അപ്പം മുറിക്കുന്നത് എല്ലാവരും കൂടെ കൂടണം എല്ലാ മക്കളും വന്ന് കൂടണം ഒന്നിച്ചൊരു കോടി വരവിന് വരാൻ പറഞ്ഞ് വിളിച്ച് എനിക്ക് അവിശ്വസിക്കാൻ കഴിഞ്ഞില്ല പക്ഷേ മാതാവ് അവിടെ അത്ഭുതം പ്രവർത്തിച്ചു അങ്ങനെ ഒരു കോടി വരനെ ഒരുക്കി തന്നു വർഷങ്ങളേറെ നാൽപ്പത് വർഷം മേലെ അപ്പോൾ ഇതൊക്കെ എനിക്ക് മാതാവ് നടത്തി തന്നതാണ് അത് അപേക്ഷിച്ച് അപ്പോൾ അമ്മ എന്നെ ഉപേക്ഷിച്ചില്ല എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തി തന്നു അമ്മയ്ക്ക് എന്നെ നന്ദി പറയാണ് പിന്നെ സന പ്രാർത്ഥന കുടുംബ പ്രാർത്ഥന അത് വൈകുന്നേരത്തെ അങ്ങോട്ട് ചിലപ്പോൾ മുടങ്ങാറുണ്ട് രണ്ടു നേരത്തും പ്രാർത്ഥിക്കാറുണ്ടായില്ല പക്ഷേ ഈ ഉടമ്പടി അടുത്ത് പോയതിന് ശേഷം ഈ നിമിഷം വരെ രണ്ടു നേരത്തും മുടങ്ങാതെ പ്രാർത്ഥന അതിന് വലിയൊരു അനുഗ്രഹം കൃപയായിട്ട് ഞാൻ തോന്നുക എനിക്കത് എനിക്ക് തോന്നിയിരിക്കുന്നത് പിന്നെ മക്കളുടെ കാര്യങ്ങൾ മക്കളുടെ വിദേശ സ്ത്രീകളുടെ യാത്രയ്ക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലെ ഉടമ്പടി ഇത് വെച്ചിട്ടുണ്ടായിരുന്നു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു അത് മരുമകളാണ് ആദ്യം പോയത് നീസ് തന്നെ പോയി അവിടെ ചെന്ന് പഠിക്കാനാണ് പോയത് ഒരു വർഷത്തെ കോഴ്സിലാണ് പോയിരിക്കുന്നത് ചെന്ന് പതിനഞ്ചാം ദിവസം പാട്ടും ജോലി അവൾക്ക് കിട്ടും ചെയ്തു അവൾ സന്തോഷമായിട്ടിരിക്കുന്നു മകന് ഒരു വിസ ടീം വിസ കിട്ടി വിസ കെട്ടിയിട്ട് ഈ ഏഴാം തീയതി ജൂലൈ ഏഴാം തിയതിയാണ് പോയത് പോയ സമയത്ത് ജോലി ആയിട്ട് പോയതല്ല വിസിറ്റിങ്ങിനാണ് പോയിരിക്കുന്നത് അവിടെ ചെന്ന് ഞാൻ അവിടെ നിന്ന് പോയ അന്ന് മുതൽ ഈ നിമിഷം വരെ അമ്മയുടെ ഞാൻ ഒരു നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു അമ്മയും മാതാവ് ഇവരുടെ റിസൾട്ട് എനിക്ക് തരണേ അവന് കരുതിയിരിക്കുന്ന ജോലി എന്താണേലും വേണ്ടില്ല അവിടെ ചെല്ലുമ്പോൾ അവനവൾ കരുതി കൊടുത്തുള്ള എനിക്ക് റിസൾട്ട് ഞാനിന്ന് ഇവിടെ ഉടമ്പടി പുതുക്കാൻ വരുന്ന ദിവസം അതിന് മുമ്പ് ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് എനിക്കതിനൊരു എന്തെങ്കിലും ഒരാളാണ് എനിക്ക് തരാൻ പറഞ്ഞോളൂ ഞാൻ അവിടെ വന്ന് ടോക്കൺ എടുക്കാൻ ക്യൂ നിൽക്കുന്ന സമയത്ത് വിളി വന്നു അപ്പോൾ എനിക്ക് നാളെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ട് അപ്പോൾ മാതാപിതാക്കൾ എല്ലാം എനിക്ക് നടത്തി തന്നു ഏറ്റവും വലിയ അനുഗ്രഹം അരിയാത്ര അമ്മ മാതാവിനെ വിളിച്ച് അപേക്ഷിച്ച് എനിക്ക് ഉറപ്പ് വരുത്തില്ല എല്ലാം എനിക്ക് വാര്യക്കുരുത്ത് തന്നിട്ടുണ്ട് എൻ്റെ എൻ്റെ മിടുക്കല്ല എൻ്റെ എൻ്റെ ഇതല്ല പക്ഷേ ഒക്കെ തമ്പരൻ എനിക്ക് വാരി കുരി തന്നതാണ് എനിക്കിവിടെ വന്ന് നിൽക്കാൻ എൻ്റെ കൈയ്യൂടെ വരയ്ക്കുക ഇതുപോലെ സ്റ്റേജിൽ പറഞ്ഞാൽ ആദ്യമായിട്ട് കയറി നിൽക്കണം എനിക്കത്രയും എന്ന് വെച്ചാൽ നിന്ന് അതിനുള്ള യോഗ്യത ഉണ്ടോയെന്ന് അറിയില്ല പക്ഷേ തമ്പരൻ അത്രയും ഉയർത്തി കൊണ്ടുപോന്നു ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് സാശിയുടെ അമ്മയോടും തെലുക്കുമരോടും ഒരായിരുന്നു നന്ദി പറയുക മകളുടെ ഒരു അഡ്മിഷൻ നഴ്സിങ്ങിന് വേണ്ടിയിട്ട് അവിടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ കിട്ടണമെന്ന് ആഗ്രഹിച്ചു ആ നല്ലൊരു കോളേജിലേക്ക് എനിക്ക് അഡ്മിഷൻ വാങ്ങിത്തുന്നു ഉയർന്ന മാർക്കൂടെ പാസ്സായി ഇതുപോലെ പരീക്ഷകളൊക്കെ പാസാക്കി തന്നിട്ടുണ്ട് അങ്ങനെ നല്ല രീതിയിൽ അമ്മ വഴി നടത്തി തരുന്നുണ്ട് ഇന്നും ഇനി എന്ന് പറഞ്ഞു ജീവിക്കുന്ന നാളുകളൊക്കെ ഈ അമ്മേൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്ന പരിപൂർണ്ണ വിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചതിൽ ഒരായിരം നന്ദി അമ്മയോടും തെരുക്കുമ്മാരോടും നന്ദി പറഞ്ഞ് ഞാൻ നടത്തുന്നു പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും ഇവിടെ വന്ന് ഞാൻ പത്രം വായിച്ച് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥന ശേഷം ഇവിടെ പോയി അതായത് അതൊക്കെ കഴിയും ഞാൻ ഈ പത്രം ഞാൻ കൊടുക്കുക കൊടുക്കാറുണ്ട് പിന്നെ അനാഥ അനാഥാലയങ്ങളിൽ ഇവിടെ നേരത്തെ ആഹാരം അവർക്ക് കൊടുക്കാനായിട്ട് അവിടെ ചെല്ലും അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പോരാ ആരെങ്കിലും അന്നേരം സഹായം ചോദിച്ച് കൈ നീട്ടി നീട്ടിക്കഴിഞ്ഞാൽ അറിയാൻ വെറുതെ വിടില്ല എന്നെ കൊണ്ട് ആവുന്നത് എന്നെ കൊണ്ട് പറ്റുന്നെങ്കിൽ ഞാൻ അവർക്ക് എന്തെങ്കിലും കൊടുത്തു ഞാൻ വിട്ട് അവർ വിടുവുള്ളൂ മടക്കി വിടുള്ളൂ ഇതൊക്കെയാണ് ചെയ്യാൻ നൂറ് ശതമാനം ആവുന്നെങ്കിൽ അറിയില്ല അന്നേരം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാൻ ഞാൻ ഇനിയായാലും ചെയ്യുന്നതായിരിക്കും